Mango Music, music, music.
Shawa, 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 shawarma kayo dyan. Mga ma'am, mga sir. Shawa, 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 shawarma kayo dyan. Mga sir, mga ma'am. Shawa, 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 shawarma kayo.
നാൽപ്പത്തൊമ്പത് രൂപയ്ക്ക് ഷവർമ കിട്ടുന്ന ഒരു അടിപൊളി ഷോപ്പാണ് കേട്ടോ ഇന്ന് പരിചയപ്പെടുത്തുന്നത്. ഷവർമ മാത്രമല്ല, മിൽക്ക് ഷേക്ക് ആയിക്കോട്ടെ, മൊജിറ്റോ ആയിക്കോട്ടെ, ബർഗർ ആയിക്കോട്ടെ, ചിക്കൻ നഗ്സ് ആയിക്കോട്ടെ, ഹംറ ഷവർമ ഷോപ്പിൽ വന്നിട്ട് ഏതെടുത്താലും നിങ്ങൾക്ക് നാൽപ്പത്തൊമ്പത് രൂപയ്ക്ക് കിട്ടും. ഇതിന്റെ Location വരുന്നത് മണ്ണാർക്കാട് കോടതിപ്പടിൻ്റെ അടുത്താണ് ഹംറ ഷവർമ. അപ്പൊ അതിന്റെ കാഴ്ചകൾ കാണാം, രുചി അറിയാം നമുക്ക്. അപ്പൊ നമ്മളെ നാൽപ്പത്തൊമ്പത് രൂപയ്ക്ക് കിട്ടുന്ന കടയിലാണുള്ളത്.
ഓക്കെ അല്ലേ?
അപ്പൊ ഇത് ജലീലിക്കാണ്, മണ്ണാർക്കാടിലെ കുറെ സാമൂഹ്യ പ്രവർത്തനങ്ങളൊക്കെ നടത്തുന്ന ആൾ. അപ്പൊ മണ്ണാർക്കാടിൽ വീഡിയോ എടുക്കാൻ പറ്റുമ്പോൾ എനിക്ക് ആദ്യം ജലീലിക്കാനെ ഓർമ്മ വന്നത്. എല്ലാം നാൽപ്പത്തൊമ്പത് രൂപ കേട്ടോ. സാധാരണക്കാർക്ക് വന്ന് കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ബർഗറൊക്കെ നാൽപ്പത്തൊമ്പതേ
നമ്മളെ മണ്ണാർക്കാടിനെ സംബന്ധിച്ചോളം ഒരു നാൽപ്പത്തൊമ്പത് രൂപക്ക് ഇത്രയും സാധനം ഏതെടുത്താലും നാൽപ്പത്തൊമ്പത് രൂപ.
നാൽപ്പത്തൊമ്പത്. അതെ അതെ
അതന്നെ മണ്ണാർക്കാട് ഇവിടെ എവിടെയില്ല.
അതെ. ഇത് ഒരു ഒരു സാധാരണ കുടുംബങ്ങൾക്കൊക്കെ വന്നൊരു രണ്ട് മൂന്നാലാൾ വന്ന് കഴിച്ചാലും ആ ഒരു പൈസയാണ് ആവുള്ളൂ.
ഏ ഒരു സാധാരണക്കാരനെ വന്നിട്ട് കഴിക്കാം കഴിക്കാം കഴിക്കാം.
ഷവർമ്മ
നിങ്ങൾ കടയിൽ നിന്ന് എൺപതിനും തൊണ്ണൂറും വാങ്ങണ ഷവർമ്മ പ്രതീക്ഷിക്കരുത്. എന്നാലും നാൽപ്പത്തൊമ്പത് രൂപയ്ക്ക് വർത്താണ്. കാരണം ഇതും ഒരു ജ്യൂസും കുടിച്ചാൽ ഫ്രഷ് ജ്യൂസിനൊക്കെ നാൽപ്പത്തൊമ്പത് കേട്ടോ.
ഓക്കെ, നാൽപ്പത്തൊമ്പത് രൂപൻ്റെ നഗ്ഗറ്റ്സ് മൈനസ്, നല്ല ക്രിസ്പി
ഞാൻ കുട്ടികളായിട്ടൊക്കെ കൊണ്ട് വരലുണ്ട്. കുട്ടികളായിട്ടൊക്കെ വന്നിട്ട് നമുക്ക് ഇഷ്ടപ്പെട്ട, പിന്നെ അത് മാത്രമല്ല ഇവിടെ ഒരു സൈലന്റ് ആ ഏരിയയാണ്.
ഏരിയ ആണ്, പാർക്ക് ചെയ്യാനൊക്കെ നല്ല സൗകര്യമാണ്.
പിന്നെ ആർക്കും പാർക്കിങ്ങും ആരായിട്ടും ശല്യമൊന്നുമില്ല.
അതെ, ഒരു പത്തിരുന്നൂറ് റുപ്യ കൊടുക്കണം ഒരു നല്ലൊരു ഷോപ്പിൽ പോയി ബർഗർ കഴിക്കണം. നാൽപ്പത്തൊമ്പത് രൂപൻ്റെ ബർഗറാ. ആഗ്രഹങ്ങളും തീരും, വിശപ്പും തീരും.
അടിപൊളി കേട്ടോ.
മൊജിറ്റ് എങ്ങനെയുണ്ട്?
സൂപ്പർ.
ചിക്കൻ്റെ നഗ്ഗറ്റ്സ് എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് കേട്ടോ, അടിപൊളിയായിട്ട്. അടിപൊളി കേട്ടോ. അപ്പോൾ ജലീൽക്ക എന്താ പറയാനുള്ളത് നിങ്ങൾക്ക്?
എനിക്ക് പറയാനുള്ളത് എന്താ, ഈ മണ്ണാർക്കാട്ടത്തെ ആളുകളോട് പറയാനുള്ളത്, ഈ സ്ഥാപനത്തിൽ ഈ നാൽപ്പത്തൊമ്പത് രൂപയുടെ എന്താണെന്ന് ഒന്ന് രുചിയൊന്ന് അറിയും. പിന്നെ ബാക്കി നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് വന്നോളൂ.
അപ്പോൾ അത്രയൊക്കെയാണ് കേട്ടോ നമ്മളെ ഹംറ ഷവർമൻ്റെ വിശേഷങ്ങൾ. നാൽപ്പത്തൊമ്പത് രൂപയ്ക്ക് എല്ലാ ഐറ്റംസുകളും നമ്മൾ വെർത്തായിട്ടുള്ള സംഭവങ്ങൾ. അപ്പോൾ ഈ വഴി ഒന്നൊക്കെ ഒന്ന് കഴിച്ചു നോക്കിക്കോളൂ കേട്ടോ. അപ്പോൾ ജലീൽക്ക് എന്തായാലും കണ്ടതിൽ വളരെ സന്തോഷം. എന്നാൽ ജലീൽക്ക് ഒരു ടാറ്റ ഓടിക്കാൻ അങ്ങോട്ട് നോക്കിയിട്ട്. അപ്പോൾ.